ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ മൂന്നാം കിരീടം സ്വന്തമാക്കി ശ്രേയസ് അയ്യർ നയിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. കൊൽക്കത്ത ബോളർമാർ നിറഞ്ഞാടിയ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റർമാർ തകർന്നടിയുകയായിരുന്നു. മത്സരത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത കമ്മിൻസിന്റെ തീരുമാനം തെറ്റായിപ്പോയി എന്ന തരത്തിലുള്ള തുടക്കമായിരുന്നു S R H ബാറ്റർമാർ കാഴ്ചവെച്ചത്. ഓപ്പണർമാർ തന്നെ പെട്ടെന്ന് മടങ്ങി. എസ് ആർ എച്ചിന്റെ ടോപ്പ് സ്കോറർമാരായത് കമ്മിൻസ് ഇരുപത്തിനാല്, ക്ലാസൻ പതിനാറ്, നിതീഷ് റെഡ്ഡി പതിമൂന്ന്, മാർക്രം ഇരുപത് എന്നിങ്ങനെയാണ്. മറ്റാരും തന്നെ രണ്ടക്കം കടന്നില്ല. അതേസമയം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ആൻഡ്രെ റസൽ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ഹർഷിത് റാണ, സ്റ്റാർക്ക് എന്നിവർ രണ്ട് വിക്കറ്റ് നേടി. വൈഭവ് അറോറ, നരേൻ ചക്രവർത്തി എന്നിവർ ഓരോ വിക്കറ്റും നേടിയതോടെ ഹൈദരാബാദ് പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി പതിമൂന്നിന് ഓൾ ഔട്ടാവുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ വെറും പത്ത് പോയിന്റ് മൂന്ന് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ വിജയലക്ഷ്യം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മറികടന്നിരുന്നു. കൊൽക്കത്തയ്ക്ക് വേണ്ടി റഹ്മാനുള്ള ഗുർബാസ് മുപ്പത്തിരണ്ട് പന്തിൽ മുപ്പത്തൊമ്പത് നേടിയപ്പോൾ സുനിൽ നരേൻ ആറ് റൺസ് നേടി പുറത്തായി. ശേഷമെത്തിയ വെങ്കിടേഷ് അയ്യർ ഇരുപത്താറ് പന്തിൽ മൂന്ന് സിക്സും നാല് ബൗണ്ടറിയുമടക്കം അൻപത്തിരണ്ട് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഒപ്പം ശ്രേയസ് അയ്യരുമുണ്ടായിരുന്നു. എസ് ആർ എച്ചിന് വേണ്ടി ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ഒരു വിക്കറ്റ് നേടിയപ്പോൾ ഷഹബാസ് അഹമ്മദും ഒരു വിക്കറ്റ് നേടി.